ലെൻസ്ഫെഡ് തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റിയുടെയും ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ എമർജൻസി വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ആർഐഎസ് ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് രജീഷ് മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് കെ.വി. പ്രസീജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അഭിഷോ ക്ലാസ് എടുത്തു.
അപ്പൊ എങ്ങനെയാ തിരിച്ചറിയാം പെട്ടെന്ന് ഒരാൾ? നിങ്ങൾ ബിഎൽഎസിന് ഒരു സ്റ്റെപ്സ് ഉണ്ട്. കൃത്യമായിട്ട് നമ്മുടെ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ കുറെ പ്രോട്ടോകോൾസ് ഇതായിട്ടുണ്ട്. അതിന് കുറെ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ ഒരു കുഴഞ്ഞു വീഴുന്ന ഒരാൾ, അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊരു റെസ്റ്റോറൻറ്റിലോ മാളിലോ എസ്കലേറ്ററിലോ കയറി പോവാണ്. എസ്കലേറ്ററിൽ കയറി പോകുന്ന വഴിക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ എസ്കലേറ്ററിലുള്ള ആൾ കുഴഞ്ഞു വീഴുന്നു. എന്താ ചെയ്യേണ്ടത് ആദ്യം? ഉം? നിരപ്പായ സ്ഥലത്തേക്ക് കൊണ്ട് കിടത്തുക. അതുപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി തട്ടിയിട്ടോ അല്ലെങ്കിൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞു വീണു, ആദ്യം എന്താ ചെയ്യേണ്ടത്? സേഫ്റ്റി നോക്കണം. ആരെയാ ഫസ്റ്റ്? ആരെ സേഫ്റ്റി നോക്കണം? നമ്മുടെ സേഫ്റ്റി നോക്കണം, അല്ലേ?
അഭിജിത്ത്, K Prajith, T Rajeevan, C M Premarajan, K Purushothaman തുടങ്ങിയവർ സംസാരിച്ചു.